ഉപരാഷ്ട്രപതി പദത്തിൽ നിന്നുള്ള ജഗ്ദീപ് ധൻകറിന്റെ രാജി രാഷ്ട്രപതി അംഗീകരിച്ചു. ഉപരാഷ്ട്രപതി എന്ന പദവിയിലടക്കം രാജ്യത്തെ സേവിക്കാൻ ജഗ്ദീപ് ധൻകറിന് അവസരങ്ങൾ ലഭിച്ചതായും അദ്ദേഹത്തിന് മികച്ച ആരോഗ്യം ആശംസിക്കുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ജഗ്ദീപ് ധൻകറിന്റെ രാജിയോടെ അടുത്ത ഉപരാഷ്ട്രപതി ആരെന്ന ചോദ്യമാണ് ഉയരുന്നത്.
ആരോഗ്യ സംരക്ഷണത്തിന് മുൻഗണന നൽകുന്നതിനും വൈദ്യോപദേശം അനുസരിക്കുന്നതിനും ഭരണഘടനയുടെ ആർട്ടിക്കിൾ അറുപത്തിയേഴ് എ അനുസരിച്ച് ഭാരതത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെക്കുന്നതായി കാട്ടി നൽകിയ കത്ത് രാഷ്ട്രപതി അംഗീകരിച്ചു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രാജി സ്ഥിരീകരിച്ചു. ഉപരാഷ്ട്രപതി എന്ന പദവിയിലടക്കം രാജ്യത്തെ സേവിക്കാൻ ജഗദീപ് ധൻഖറിന് അവസരങ്ങൾ ലഭിച്ചതായും അദ്ദേഹത്തിന് മികച്ച ആരോഗ്യം ആശംസിക്കുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. നിലവിലെ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ഹരിവംശ് നാരായൺ സിംഗാണ് രാജ്യസഭയുടെ ആക്ടിംഗ് ചെയർപേഴ്സൺ. രാജിവെച്ച് അറുപത് ദിവസത്തിനുള്ളിൽ ഒഴിവ് നികത്തുന്നതിനുള്ള ഔപചാരിക തെരഞ്ഞെടുപ്പ് നടത്തണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള സമയക്രമം നിശ്ചയിക്കും. ശേഷം ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എയും ഇന്ത്യ സഖ്യവും വരും ദിവസങ്ങളിൽ അവരവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. പാർലമെന്റിന്റെ ഇരുസഭകളിലെയും എല്ലാ അംഗങ്ങൾക്കും വോട്ടവകാശമുണ്ട്. സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ട് സമ്പ്രദായം ഭൂരിപക്ഷ പിന്തുണ ഉറപ്പാക്കുന്നു. അതായത് എം പിമാർ സ്ഥാനാർത്ഥികളെ മുൻഗണന അനുസരിച്ച് റാങ്ക് ചെയ്യണം. സെപ്റ്റംബർ പത്തൊൻപതിന് മുമ്പ് പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കണം. ജനം, ഡൽഹി.